HDFC ബാങ്കിന്റെ എക്സ്പ്രസ് വേ എന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിനെ പറ്റിയുള്ള ചെറിയൊരു റിവ്യൂ വീഡിയോ ആണ്. HDFC ബാങ്കിന്റെ പല ബാങ്കിങ് സേവനങ്ങളും അതുപോലെ തന്നെ പല പ്രൊഡക്റ്റുകളും ഡിജിറ്റലി നൽകുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എക്സ്പ്രസ് വേ. സാധാരണ രീതിയിൽ പല പ്രൊഡക്റ്റുകളും സേവനങ്ങളും നമ്മൾ ഉപയോഗിക്കുവാൻ നേരത്ത് പല പേപ്പർ വർക്കുകളും ആവശ്യമായിട്ട് വരാറുണ്ട്. എന്നാൽ ഈ ഒരു എക്സ്പ്രസ് വേ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിലൂടെ പേപ്പർ വർക്ക് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഡിജിറ്റലി തന്നെ പല പ്രൊഡക്റ്റുകളും അതുപോലെ തന്നെ സർവീസുകളും ആക്സസ് ചെയ്യാനായി സാധിക്കും. HDFC ബാങ്കിന്റെ കസ്റ്റമേഴ്സിന് മാത്രമല്ല, നോൺ HDFC bank കസ്റ്റമേഴ്സിനും ഈ ഒരു പ്ലാറ്റ്ഫോം ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. HDFC ബാങ്കിന്റെ കസ്റ്റമേഴ്സ് ആണെങ്കിൽ അവർക്ക് അവരുടെ പ്രൊഫൈൽ അനുസരിച്ചുള്ള കസ്റ്റമൈസ്ഡ് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ലഭിക്കും. അതുപോലെ തന്നെ അവരുടെ അക്കൗണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല മാനേജ്മെന്റ് ഓപ്ഷൻസും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ലഭിക്കും. ഇനിയിപ്പോൾ നോൺ HDFC bank customers ആണെങ്കിൽ അവർക്ക് HDFC ബാങ്കിന്റെ പല പ്രൊഡക്റ്റുകൾക്കും അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ലഭിക്കുക. നോക്കിക്കഴിഞ്ഞാൽ 30-ലധികം ബാങ്കിങ് പ്രൊഡക്റ്റുകളും അതുപോലെ തന്നെ 14-ലധികം സർവീസുകളും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ലഭ്യമാണ്. ബാങ്കിങ് സേവനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നോമിനി അപ്ഡേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് പാൻ അപ്ഡേറ്റ് ചെയ്യാം, ആധാർ അഡ്രസ് അങ്ങനെയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഈവൻ നമുക്ക് HDFC ബാങ്കിന്റെ ബ്രാഞ്ച് വരെ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് മാറ്റാനായിട്ട് സാധിക്കും. സോ HDFC ബാങ്കിന്റെ എക്സ്പ്രസ് വേ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒരു ട്രേഡിംഗ് അക്കൗണ്ടും ഡിമാറ്റ് അക്കൗണ്ടും ഓപ്പൺ ചെയ്ത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഏഞ്ചൽ വൺ പ്ലാറ്റ്ഫോമിൽ സൗജന്യമായിട്ട് ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കൺസിഡർ ചെയ്യാം.
ഇതാണ് HDFC ബാങ്കിന്റെ എക്സ്പ്രസ് വേ പ്ലാറ്റ്ഫോം. നമുക്ക് ലോൺ സെക്ഷൻ വരുന്നുണ്ട്, കാർഡ് സെക്ഷൻ ഉണ്ട്, അക്കൗണ്ട്സ്, ഡെപ്പോസിറ്റ്സ്, സർവീസസ് എന്നിങ്ങനെയുള്ള സേവനങ്ങളാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നത്. ഫുള്ളി ഡിജിറ്റൽ ആണ്, സീറോ പേപ്പർ വർക്ക്. നമുക്ക് എല്ലാ സർവീസുകളും തനിയെ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. ഓരോ പ്രൊഡക്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ FD ഉണ്ട്, അതുപോലെ തന്നെ express home loan, express car loan, express credit card application, express savings account application, ഇതൊക്കെ തന്നെ നമുക്ക് ഡിജിറ്റലായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ബാങ്കിങ് സർവീസ് നോക്കിക്കഴിഞ്ഞാൽ നെറ്റ് ബാങ്കിങ് വരുന്നുണ്ട്, PAN updation, address change, modify nominee name, re KYC, form 15G അല്ലെങ്കിൽ H submission, പിന്നെ ചെക്ക് ബുക്കിന് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം, സ്റ്റോപ്പ് പേയ്മെന്റ് ചെക്ക്, പിന്നെ സർവീസ് റിക്വസ്റ്റ് ഫോർ ലോൺസ്, പിന്നെ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ നൽകാം, പിന്നെ ഡിജിസതി സപ്പോർട്ട് സെന്റർ, അങ്ങനെ കുറേയധികം ഓപ്ഷൻസ് ആണ് ബാങ്കിങ് സർവീസ് റിലേറ്റഡ് ആയിട്ട് വരുന്നത്. പിന്നെ അക്കൗണ്ട് ടൈപ്പ് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫർ വരുന്നുണ്ട്. പിന്നെ താഴേക്ക് വരുമ്പോൾ HDFC bank express way speed banking എന്ന് പറഞ്ഞൊരു ലോഗോവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു ഓവർവ്യൂ കൊടുത്തിട്ടുണ്ട്. HDFC ബാങ്കിന്റെ 20,596 ATMകൾ, 7,945 ബ്രാഞ്ചുകൾ, 8 കോടിയിലധികം കസ്റ്റമേഴ്സ്, പിന്നെ 3,836 സിറ്റിയിലുള്ള പ്രസൻസ്, അങ്ങനെയുള്ള കുറേ ഇൻഫർമേഷൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹോം ലോൺ നോക്കിക്കഴിഞ്ഞാൽ പുതിയതായിട്ട് ഇഷ്യൂ ചെയ്യുന്ന ഹോം ലോണുകളിൽ 94% ഓൺലൈനായിട്ടാണ്, ഡിജിറ്റലി ആണ് ഇഷ്യൂ ചെയ്യുന്നത്. പിന്നെ എക്സ്പ്രസ് കാർ ലോൺ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദിവസവും പ്രോസസ്സ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2000 ആപ്ലിക്കേഷൻസ് ഡെയിലി പ്രോസസ്സ് ചെയ്യപ്പെടുന്നുണ്ട് എക്സ്പ്രസ് കാർ ലോൺ വഴി. പിന്നെ ക്രെഡിറ്റ് കാർഡ് ആപ്ലിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ every month 2 million credit card application ഓൺലൈനായിട്ട് പ്രോസസ്സ് ചെയ്യപ്പെടുന്നു. പിന്നെ സേവിങ്സ് അക്കൗണ്ട് ആപ്ലിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ Digitally 4 million savings account open ചെയ്യപ്പെട്ടു. അങ്ങനെ ഒരു എക്സ്പ്രസ് വേ പ്ലാറ്റ്ഫോമിൽ ലഭ്യമായിട്ടുള്ള പ്രൊഡക്റ്റുകളുടെയും സേവനങ്ങളുടെയും ഒരു ഓവർവ്യൂ നമുക്ക് കാണാം. ലോഗിൻ ചെയ്യാനായിട്ട് മുകളിൽ നമുക്ക് ലോഗിൻ ടു എക്സ്പ്രസ് വേ എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇതിൽ ജസ്റ്റ് നമ്മളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക, നമ്മളുടെ OTP enter ചെയ്യുക. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ ഒരു OTP enter ചെയ്ത് നൽകുക. അങ്ങനെ OTP enter ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ വരുന്ന വിൻഡോ ഇങ്ങനെയാണ്. മൂന്ന് സെക്ഷൻസ് കാണാം: പ്രൊഡക്ട്സ്, സർവീസസ്, ഓഫേഴ്സ്. പ്രൊഡക്ട്സിൽ നോക്കിക്കഴിഞ്ഞാൽ എക്സ്പ്രസ് സേവിങ്സ് അക്കൗണ്ട് ആപ്ലിക്കേഷൻ, നമുക്ക് ഓൺലൈനായിട്ട് സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, പേഴ്സണൽ ലോൺ അപ്ലൈ ചെയ്യാം, അതിന്റെ ഓഫർ നമുക്കിവിടെ ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് ആപ്ലിക്കേഷൻ, അതിന്റെ എലിജിബിലിറ്റി നമുക്ക് ചെക്ക് ചെയ്യാം, അതിന് അപ്ലൈ ചെയ്യാം. പിന്നെ express car loan, express two wheeler loan, express business loan, അതിന്റെ എലിജിബിലിറ്റി നമുക്ക് ചെക്ക് ചെയ്യാം. എന്തെങ്കിലും ഓഫേഴ്സ് ഉണ്ടെങ്കിൽ അത് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ express consumer durable loan, express cardless ECMI, അങ്ങനെ ഇവരുടെ ഓരോ പ്രൊഡക്റ്റുകൾ കാണാനായിട്ട് സാധിക്കും. അതിന്റെ എലിജിബിലിറ്റി നമുക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ഡിജിറ്റലി അപ്ലൈ ചെയ്യാനും സാധിക്കും. പിന്നെ HDFC ബാങ്കിന്റെ കുറച്ചധികം പ്രൊഡക്റ്റുകൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഫാസ്ടാഗ്, ഓവർ ഡ്രാഫ്റ്റ്, പിന്നെ gold loan, MSME loan, national pension system, പിന്നെ insurance, two wheeler insurance, car insurance, super top up insurance, commercial vehicle insurance, travel insurance, home insurance, അങ്ങനെയുള്ള വിവിധതരം ഇൻഷുറൻസുകൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെയാണ് ഈ ഒരു പ്രൊഡക്ട്സ് സെക്ഷനിൽ വരുന്നത്. ഇനിയിപ്പോൾ ഓഫേഴ്സ് സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ പോകുന്നത് സ്മാർട്ട് ബൈ ഓപ്ഷനിലേക്കാണ്. ഇവരുടെ സ്മാർട്ട് ബൈ പോർട്ടലിൽ ലഭ്യമായിട്ടുള്ള ഓഫേഴ്സ് ആയിരിക്കും ലോഡായിട്ട് വരുന്നത്. അവിടെ നമുക്ക് വിവിധ ബ്രാൻഡുകളിൽ HDFC ബാങ്കിന് ലഭ്യമായിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ടാകും. അത് നമുക്ക് അവിടെ അറിയാനായി കഴിയും. പിന്നെ വരുന്നൊരു സെക്ഷനാണ് സർവീസസ്. ഇവിടെ നമുക്ക് പല പ്രൊഡക്റ്റ് റിലേറ്റഡ് സർവീസസും ലഭ്യമായിരിക്കും. നമുക്കിവിടെ ഫിൽട്ടർ ചെയ്യാനായിട്ട് സാധിക്കും. Account related services, loan related services, card related services നമുക്ക് ഫിൽട്ടർ ചെയ്യാം. ഇപ്പോൾ ആദ്യം നമുക്ക് അക്കൗണ്ട് കാറ്റഗറി നോക്കാം. നമുക്ക് ആധാർ സീഡിങ് വരുന്നുണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫർ വരുന്നുണ്ട്. നമുക്ക് HDFC ബാങ്കിന്റെ ഒരു ബ്രാഞ്ച് മറ്റൊരു ബ്രാഞ്ചിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. പിന്നെ അഡ്രസ് ചേഞ്ച് വരുന്നുണ്ട്, പിന്നെ സോൾ പ്രൊപ്പറേറ്റർ അഡ്രസ് ചേഞ്ച് വരുന്നുണ്ട്. പിന്നെ അക്കൗണ്ട് ടൈപ്പ് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നെയിം ചേഞ്ച് ചെയ്യാം, customer profile update, demat nomination, form 15GH submission, പിന്നെ നെയിം അഡീഷൻ, പിന്നെ പാൻ അപ്ഡേഷൻ, റീ KYC, പുതിയ ചെക്ക് ബുക്കിന് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. പിന്നെ നമ്മൾ നൽകിയ ചെക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ നോമിനി നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം, മോഡിഫൈ ചെയ്യാം, ഇമെയിൽ ID update ചെയ്യാം, മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാം, സിഗ്നേച്ചർ അപ്ഡേറ്റ് ചെയ്യാം. അതിനുള്ള ഓപ്ഷനൊക്കെ നമുക്കിവിടെ വരുന്നുണ്ട്. പിന്നെ ലോൺ സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അഡ്രസ് ചേഞ്ച് വരുന്നുണ്ട്, കസ്റ്റമർ പ്രൊഫൈൽ അപ്ഡേറ്റ് വരുന്നുണ്ട്, പാൻ അപ്ഡേഷൻ, റീ KYC, പിന്നെ സർവീസ് റിക്വസ്റ്റ് ഫോർ ലോൺസ്, പിന്നെ ഇമെയിൽ ID update ചെയ്യാം, മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ കാർഡ് സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്, കസ്റ്റമർ പ്രൊഫൈൽ അപ്ഡേറ്റ് വരുന്നുണ്ട്, ഡെബിറ്റ് കാർഡ് നമുക്ക് ഹോൾഡ് ലിസ്റ്റ് ചെയ്യാം, അതുപോലെ തന്നെ റീ ഇഷ്യൂവൻസിന് റിക്വസ്റ്റ് കൊടുക്കാം. പിന്നെ debit card insta PIN generation, PAN updation, re KYC, email ID updation, പിന്നെ മൊബൈൽ നമ്പർ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ക്രെഡിറ്റ് കാർഡ് കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമുക്ക് ഇമെയിൽ ID update ചെയ്യാം അവർക്ക്. പിന്നെ മൊബൈൽ നമ്പർ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയും ഓപ്ഷൻസ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ഏത് ഓപ്ഷനാണോ വേണ്ടത് അവിടെ ക്ലിക്ക് here എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഇൻഫർമേഷൻ വരും. ഇപ്പോൾ അക്കൗണ്ട് ട്രാൻസ്ഫർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടുള്ള ക്രൈറ്റീരിയ അവിടെ വരും. 18 വയസ്സിന് മുകളിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ KYC complete ചെയ്തിരിക്കണം. പിന്നെ ഇന്ത്യൻ റെസിഡന്റ് ആയിരിക്കണം. സിംഗിൾ അക്കൗണ്ട് ഹോൾഡർ ആയിരിക്കണം. നമുക്ക് ജോയിന്റ് അക്കൗണ്ട് ആണെങ്കിൽ പോസിബിൾ അല്ല. അതുപോലെ തന്നെ നമുക്ക് ഡെബിറ്റ് കാർഡ് ഇല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് ഡീറ്റെയിൽസ് വേണം. അത് ഉപയോഗിച്ചാണ് നമ്മൾ ഐഡന്റിറ്റി വെരിഫിക്കേഷൻ നടത്തുന്നത്. പിന്നെ നമുക്ക് അക്കൗണ്ട് ആയിരിക്കും ട്രാൻസ്ഫർ ചെയ്ത് കിട്ടുന്നത്. FDയും അതുപോലെ തന്നെ RDയും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്ന ബ്രാഞ്ച് എന്ന് പറയുന്നത് സെയിം സിറ്റിയിലായിരിക്കണം. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിന്റെ പരിധിയിൽ വരുന്ന ബ്രാഞ്ചിലേക്ക് തന്നെയായിരിക്കണം നമ്മൾ ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. ഇനി change account type, account type change ചെയ്യാനുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കണ്ടീഷൻ വരും. ഓൾമോസ്റ്റ് എല്ലാം സെയിം ആണ്. 18 വയസ്സിന് മുകളിലുണ്ടായിരിക്കണം. പിന്നെ KYC complete ചെയ്തിരിക്കണം. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ ബാങ്കുമായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കണം. ഡെബിറ്റ് കാർഡ് ഇല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് ഡീറ്റെയിൽസ് വേണം. അത് ഉപയോഗിച്ചാണ് നമ്മൾ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ എന്റർ ചെയ്യാനായിട്ട് വരും. മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ പാൻ അല്ലെങ്കിൽ കസ്റ്റമർ ID enter ചെയ്യുക. അപ്പോൾ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് OTP വരും. OTP click ചെയ്യുക. അങ്ങനെ വരുന്ന OTP enter ചെയ്ത് വരുമ്പോൾ വരുന്ന ഓപ്ഷൻ ഇതായിരിക്കും. ഇപ്പോൾ എനിക്ക് HDFC ബാങ്കിൽ രണ്ട് അക്കൗണ്ടുകളുണ്ട്. സേവിങ്സ് അക്കൗണ്ടുണ്ട്, കറണ്ട് അക്കൗണ്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് അക്കൗണ്ടാണോ ചേഞ്ച് ചെയ്യേണ്ടത് ആ ഒരു അക്കൗണ്ട് ചൂസ് ചെയ്യാനായിട്ട് വരും. Then വരുന്ന വിൻഡോയിൽ നമുക്ക് ഏത് അക്കൗണ്ട് വേരിയന്റിലേക്കാണോ മാറേണ്ടത് ആ ഒരു അക്കൗണ്ട് വേരിയന്റ് സെലക്ട് ചെയ്യാനായിട്ട് പറയും. ഇപ്പോൾ റെഗുലർ സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റാം. അതായത് ഇപ്പോൾ ആവറേജ് മന്ത്ലി ബാലൻസ് 5000 രൂപയുള്ള ഓപ്ഷനിലേക്ക് മാറാം. ഇപ്പോൾ നിലവിൽ എൻ്റെ 25,000 രൂപയാണ്. അതായത് 5000 രൂപ വേരിയന്റിലേക്ക് മാറാം. അതുപോലെ തന്നെ 1 ലക്ഷം രൂപ വേരിയന്റിലേക്ക് മാറാം. സോ നിങ്ങൾക്ക് മാറേണ്ട പുതിയ അക്കൗണ്ട് വേരിയന്റ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. Then agree ചെയ്യുക, കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Then നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് ഇല്ലെങ്കിൽ ഇന്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ഈ രീതിയിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അക്കൗണ്ട് വേരിയന്റ് ചേഞ്ച് ചെയ്യാം. ഇനിയിപ്പോൾ ബ്രാഞ്ച് ചേഞ്ച് ചെയ്യാനാണെങ്കിൽ അത് നമുക്ക് നോക്കാം. Let's begin click ചെയ്യുക. നേരത്തെ കണ്ട സെയിം വിൻഡോ ആണ്. അപ്പോൾ നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറിന്റെ അണ്ടറിലുള്ള അക്കൗണ്ട് ഫെച്ച് ആകും. അക്കൗണ്ട് സെലക്ട് ചെയ്യുക, കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എനിക്കിപ്പോൾ രണ്ട് അക്കൗണ്ടുകളാണ് ആ ഒരു ബ്രാഞ്ചിലുള്ളത്. ഏത് അക്കൗണ്ടാണോ നിങ്ങൾക്ക് പുതിയ ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക, കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Then നിങ്ങൾക്ക് ഏത് ബ്രാഞ്ചിലേക്കാണോ ട്രാൻസ്ഫർ ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിലുള്ള സെയിം സിറ്റിയിലായിരിക്കണം ആ ഒരു branch. Then confirm button click ചെയ്യുക. Then നമ്മുടെ നെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാം. ഈ രീതിയിൽ നമുക്ക് എക്സ്പ്രസ് വേ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം വഴി അത്യാവശ്യം ബാങ്കിങ് സേവനങ്ങളൊക്കെ നമുക്ക് ഡിജിറ്റലി തന്നെ ചെയ്യാനായി സാധിക്കും.
ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.